നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പ്രക്രിയ ആരംഭിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച ആകാംക്ഷ അതിന്റെ പാരമ്യത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതായത് ഇവിടെ Nithish Kumar ഇന്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരം നിലനിർത്തുമോ, അതോ യുവ നേതാവായിട്ടുള്ള തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ശക്തമായ മുന്നേറ്റം നടത്തി പുതിയൊരു രാഷ്ട്രീയ വഴിത്തിരിവിന് തുടക്കമിടുമോ എന്ന നിർണായകമായ ചോദ്യത്തിനുള്ള ഉത്തരം നാളെ ലഭിക്കും. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പ്രക്രിയ നാളെ രാവിലെ 8 മണിക്ക് ആരംഭിക്കുകയും ഉച്ചയോടെ സംസ്ഥാനത്തിന്റെ ഭരണപരമായിട്ടുള്ള ചിത്രം കൃത്യമായി വ്യക്തമാവുകയും ചെയ്യും. വോട്ടെണ്ണലിനായിട്ട് വിപുലമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും സംഘടനാ സംവിധാനങ്ങളുമൊക്കെ തന്നെ ഒരുക്കി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ബീഹാർ രാഷ്ട്രീയത്തിലെ ഓരോ നിമിഷവും ദേശീയ മാധ്യമങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ഈ ആകാംക്ഷകൾക്കിടയിലാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സുപ്രധാനമായ CCTV ദൃശ്യങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ പക്കൽ ഇല്ലെന്നും അവ മനഃപൂർവ്വം നശിപ്പിക്കപ്പെട്ടുവെന്നും വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം സംബന്ധിച്ച റിപ്പോർട്ടുകൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ബീഹാർ ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ട് അട്ടിമറിയും ക്രമക്കേടുകളും സംബന്ധിച്ച ആരോപണങ്ങൾ കോൺഗ്രസ് ശക്തമായി ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പ്രതികരണം അതീവ ഗൗരവത്തോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ കാണുന്നത്. ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയും വിശ്വാസ്യതയും സംബന്ധിച്ച് രാജ്യവ്യാപകമായിട്ട് ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഈ വെളിപ്പെടുത്തലുകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ക്രമക്കേടുകൾ ഒരു വ്യക്തി ഒരു വോട്ട് എന്ന ജനാധിപത്യത്തിലെ അടിസ്ഥാന തത്വത്തിന്റെ ലംഘനമാണെന്നും ഇത് കൃത്യമായ വോട്ട് തട്ടിപ്പിന് തുല്യമാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ BJPയെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ലക്ഷ്യമിട്ടുകൊണ്ട് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി 3 സുപ്രധാന പത്രസമ്മേളനങ്ങളാണ് നടത്തിയത്. വോട്ടർമാരുടെ മൗലിക അവകാശങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഈ വേളകളിലെല്ലാം തന്നെ ആവർത്തിച്ച് ഊന്നി പറഞ്ഞു. ജനാധിപത്യത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ പാലിക്കേണ്ട നിഷ്പക്ഷത സംബന്ധിച്ച ആശങ്കകൾ അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് നവംബർ 5-ന് നടത്തിയ പത്രസമ്മേളനത്തിൽ 2024 ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ വിജയത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട 2 കോടി വോട്ടർമാരിൽ 25 ലക്ഷത്തിലധികം പേർ വ്യാജ വോട്ടർമാരാണെന്നും ഇത് വോട്ടർമാരുടെ ഡാറ്റാബേസിലെ വൻ ക്രമക്കേടാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. 5,21,000 ഇരട്ട വോട്ടുകളും 93,174 വ്യാജ വിലാസങ്ങളിൽ രജിസ്റ്റർ ചെയ്ത വോട്ടുകളും അടങ്ങുന്ന ഈ വിവരങ്ങൾ H files എന്ന പേരിൽ പുറത്തുവിട്ടു. വോട്ടർ പട്ടികയിലെ 1/8 ഭാഗവും തട്ടിപ്പാണെന്നും മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ BJPയുടെ വിജയവും വോട്ട് മോഷണത്തിലൂടെയായിരുന്നുവെന്നും അദ്ദേഹം അസന്നിഗ്ധമായി തന്നെ ആരോപിക്കുകയുണ്ടായി. ഈ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധി അവതരിപ്പിച്ച മറ്റ് വിവരങ്ങളും. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്നാണ് ഈ തട്ടിപ്പ് ആസൂത്രണം ചെയ്തതെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. ഹരിയാനയിൽ 1,12,000-ത്തോളം വോട്ടുകളുടെ മൊത്ത വ്യത്യാസം ഉണ്ടായിരുന്നിട്ടും 8 നിർണായക മണ്ഡലങ്ങളിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 22,779 മാത്രമായിരുന്നു. ഒരു സ്ത്രീയുടെ ചിത്രം തന്നെ 223 വോട്ടർമാരുടെ തിരിച്ചറിയൽ രേഖകളിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്നതും 1,22,000-ത്തോളം വോട്ടുകളിൽ വ്യാജ ഫോട്ടോകളാണ്, അതായത് ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉൾപ്പെടെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തലുകൾ അത് ഏറെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. വ്യാജ വോട്ടുകൾ തിരിച്ചറിയാൻ കമ്മീഷന് സംവിധാനമുണ്ടായിട്ടും BJPയെ സഹായിക്കാൻ അത് ഉപയോഗിച്ചില്ലെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. കൂടാതെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയപ്പോൾ 73 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മുന്നിലായിരുന്നെങ്കിലും ബാലറ്റ് വോട്ടുകൾ എണ്ണിയപ്പോൾ BJP 48 സീറ്റുകൾ നേടിയത് സംബന്ധിച്ച സംശയങ്ങളും അദ്ദേഹം പങ്കുവച്ചു. അപ്പോൾ ഈ ദേശീയ തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളുടെ ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കെയാണ് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് അതിന്റെ ചൂടേറിയ ഘട്ടം പൂർത്തിയാക്കിയത്. ബീഹാറിലെ ജനവിധി അറിയാനായിട്ട് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ തേജസ്വി യാദവുമായി ചേർന്ന് രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്ര അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് 17-ന് സരണിൽ നിന്ന് ആരംഭിച്ച ഈ യാത്രയാകട്ടെ 2022 ഭാരത് ജോഡോ യാത്രയുടെയും 2024 ന്യായ യാത്രയുടെയും ഒക്കെ തന്നെ മാതൃകയിൽ വോട്ടർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടത്തിയത്. BJP നടത്തിയ വോട്ട് മോഷണവും തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളും തുറന്നു കാട്ടിക്കൊണ്ട് അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്കും അദ്ദേഹം കൃത്യമായി വെളിപ്പെടുത്തുകയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകളും അതിനെ തുടർന്നുണ്ടായ യാത്രയും ബീഹാറിലെ വോട്ടർമാരുടെ മനസ്സിനെ എത്രത്തോളം സ്വാധീനിച്ചുവെന്നും ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് Nithish Kumar ഇന്റെ സർക്കാർ വീണ്ടും തുടരുമോ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് നാളത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ രാജ്യം തീർച്ചയായിട്ടും അറിയുകയും ചെയ്യും.